ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannelലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത് നമ്മുടെ പാപഫലങ്ങളൊക്കെ മാറി പുണ്യം നമ്മുടെ ജീവിതത്തിലോട്ട് വരണം എന്നാഗ്രഹിക്കുന്നവരാണ് നമ്മളൊക്കെ. അറിഞ്ഞും അറിയാതെയും നമ്മൾ ചെയ്യുന്ന തെറ്റുകളൊക്കെ പുറത്ത് നമ്മൾ ചെയ്യുന്ന പൂജകളുടെയും പ്രാർത്ഥനകളുടെയും ക്ഷേത്ര ദർശനത്തിൻ്റെയും ഒക്കെ ഫലം നമുക്ക് ലഭിക്കണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്തും വേണമെങ്കിൽ ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള ഒരു മാസമാണ് ഈ ഒരു വൃശ്ചിക മാസം എന്ന് പറയുന്നത്. ഈ ഒരു വൃശ്ചിക മാസത്തിൽ നമ്മൾ ചെയ്യുന്ന വളരെയധികം ഫലപ്രദമായിട്ടുള്ള ഒരു പൂജയെക്കുറിച്ചാണ് പറയുന്നത്. അതാണ് വൃശ്ചിക മാസത്തിലെ ഗോപൂജ. ഞാൻ നിങ്ങൾക്ക് എല്ലാ മാസവും വരുന്ന പൂരുരുട്ടാതി ഉത്രട്ടാതി നക്ഷത്രങ്ങളിൽ നമ്മൾ ഗോപൂജ ചെയ്യുന്നത് വളരെയധികം നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചാനലിലെ ഒരുപാട് പേരത് ചെയ്യുന്നുമുണ്ട്. ഒരുപാട് പേർക്കതിൻ്റെ ഫലം കിട്ടുന്നതായിട്ട് മെസ്സേജുകളും വരുന്നുണ്ട്. നിങ്ങൾ ഇതിനു മുൻപുള്ള മാസങ്ങളിലൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും ഈ ഒരു വൃശ്ചിക മാസത്തിലെ ഒരു ദിവസം നിങ്ങൾ മറക്കാതെ ഗോപൂജ ചെയ്യണം. അതായത് ഉത്രട്ടാതി നക്ഷത്രമായ നാളെ, നാളെ ഞായറാഴ്ചയാണ്. നാളത്തെ ദിവസം നമ്മൾ ഭഗവാൻ മഹാദേവന് വൈകിട്ട് പഞ്ചാക്ഷര ദീപം കൊളുത്തുന്നതിനെക്കുറിച്ച് ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യാത്തവർ തീർച്ചയായിട്ടും ആ ഒരു കാര്യം കൂടി നാളെ വൈകിട്ട് ചെയ്യണം. അതിനോടൊപ്പം തന്നെ നാളത്തെ ദിവസം നിങ്ങൾ ഈ ഒരു ഗോപൂജയും കൂടി ചെയ്യാനായിട്ട് ശ്രമിക്കണം. വൃശ്ചിക മാസത്തിലെ ഞായറാഴ്ചകളിൽ കൊളുത്തേണ്ടുന്ന പഞ്ചാക്ഷര ദീപം ഈ രീതിയിലാണ് കൊളുത്തേണ്ടത്. ഇതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വേണമെങ്കിൽ ചോദിച്ചാൽ മതി, ഞാൻ ലിങ്ക് തരാം. പാപഫലം അധികമുള്ള മനുഷ്യരിൽ കാണുന്ന ചില ലക്ഷണങ്ങളാണ് പിടിവാശി, അമിതമായിട്ടുള്ള കോപം, എന്ത് കാര്യത്തിനും ധൃതി പിടിക്കുക. ഇവയൊക്കെ കർമ്മഫലങ്ങൾ, അതായത് പാപഫലങ്ങൾ കൂടുതലുള്ള മനുഷ്യൻ്റെ ലക്ഷണങ്ങളാണ്. ഇനി കർമ്മഫലം, പാപങ്ങൾ ഒട്ടുമില്ല എന്ന് പറയുന്ന ഒരു മനുഷ്യനിലുള്ള ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കാര്യവും അവർ വളരെയധികം ആലോചിച്ച് ഒട്ടും ധൃതി പിടിക്കാതെ ചെയ്യും എന്നുള്ളതാണ്. അതായത് പാലം കുലുങ്ങിയാലും കേളൻ കുലുങ്ങില്ല എന്നൊരു പറയുന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതായത് നമുക്ക് മുൻപിലോട്ട് ഇപ്പോൾ ഒരു വലിയ സുനാമി വന്നാൽ പോലും നമ്മളതിനെ വളരെയധികം ലാഘവത്തോടു കൂടി കാണും. അങ്ങനെ കാണുന്ന മനുഷ്യരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറിൽ ഒരു ശതമാനം മാത്രമായിരിക്കും. അതിൻ്റെ അർത്ഥം ആ മനുഷ്യനിൽ പാപഫലങ്ങൾ ഒട്ടും തന്നെ ഇല്ല എന്നുള്ളതാണ്. ഏതൊരു സിറ്റുവേഷൻ വന്നാലും ഇപ്പോൾ ഒരാൾ എത്രമാത്രം നമ്മളെ അവഹേളിച്ചാലും ഒരു പുഞ്ചിരിയോടുകൂടി അതൊക്കെ കേട്ട് അതിനെ അതിൻ്റെ പാട്ടിന് വിടുന്ന ഒരു മനുഷ്യനിൽ കർമ്മഫലമെന്ന് പറയുന്നത് വളരെയധികം കുറവായിരിക്കും. അതല്ലാത്ത ചില മനുഷ്യരുണ്ട്, ഒരു കുഞ്ഞു കാര്യം കേൾക്കുമ്പോൾ തന്നെ ഒരുവിധം കളിയാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ അതിനെ നോക്കിപ്പോയാൽ അങ്ങനെ കിട്ടും, ഇതിനെ നോക്കിപ്പോയാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും, അല്ലെങ്കിൽ ഒരാളൊന്ന് പറയുമ്പം അതിൻ്റെ ഇരട്ടിയായിട്ട് ഞാനും പറയും, എൻ്റെ ഭാഗത്താണ് ശരി. നമ്മൾ അതിനെ അതിൻ്റെ പാട്ടിന് വിട്ടാൽ ആ മനുഷ്യനിൽ പാപഫലങ്ങൾ ഒട്ടും തന്നെ ഇല്ല. ആ ഒരു ലക്ഷണമാണ് കാണിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഗുരുകടാക്ഷം എന്ന് പറയുന്നത് വളരെയധികം കൂടുതലായിരിക്കും. അതിനേക്കാൾ ഉപരി സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും അവർക്ക് ഉണ്ടാവില്ല. അതായത് ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അവർ സാമ്പത്തികമായിട്ടൊരു പ്രശ്നം അനുഭവിച്ചാലും അത് കഴിഞ്ഞു കഴിയുന്ന ആ ഒരു സിറ്റുവേഷനിൽ അവരിൽ സാമ്പത്തികമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളും ഉണ്ടാവാതെ അവർക്ക് വളരെയധികം നല്ല ജീവിതം മുന്നോട്ട് നയിക്കാൻ വേണ്ടിയിട്ടും സാധിക്കും. അതിനേക്കാൾ കൂടുതൽ ഇതൊക്കെ നേടണമെന്നുണ്ടെങ്കിൽ വ്രതം, പൂജ, പ്രാർത്ഥന ഇതൊക്കെ നമുക്ക് വേണം. നമ്മൾ എല്ലാ ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ഒക്കെ ചെയ്യണം. അപ്പോൾ ഇപ്പോൾ എല്ലാ ദൈവങ്ങളെയും വിളിച്ച് മാറി മാറി പ്രാർത്ഥിക്കുന്നത് ശരിയാണോ തെറ്റല്ലേ, അങ്ങനെയുള്ള സംശയങ്ങളുമുണ്ട്. അപ്പോൾ മുപ്പത്തി മുക്കോടി ദൈവങ്ങളും അടങ്ങിയിരിക്കുന്ന ഗോമാതാവിനെ, കാമധേനുവിനെ നമ്മൾ പ്രാർത്ഥിച്ചാൽ എല്ലാ ദൈവങ്ങളെയും പ്രാർത്ഥിച്ച് പൂജിച്ച ഫലം കിട്ടും. അതുകൊണ്ടാണ് പണ്ടുള്ളവർ പറയുന്നത് അന്നദാനം, ഗോമാതാവിനെ പൂജിക്കുക, ഇതൊക്കെ നമ്മുടെ സർവ്വപാപങ്ങളും തീർക്കും. അതിൻ്റെ കാരണം ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എല്ലാ ദൈവങ്ങളും അടങ്ങിയിട്ടുള്ള ഒന്നാണ് പശു എന്ന് പറയുന്നത്. മുപ്പത്തി മുക്കോടി ദൈവങ്ങളും സന്നിഹിതമായിട്ടിരിക്കുന്ന ഗോമാതാവിനെ പൂജിക്കുന്ന ഏതൊരു വ്യക്തിയുടെയും പാപഫലങ്ങൾ കുറഞ്ഞ് അവനിൽ പുണ്യഫലങ്ങൾ കൂടി അവൻ്റെ ജീവിതത്തിൻ്റെ ആ ഒരു ഗതി തന്നെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. കേട്ടത് തരുന്ന ഒന്നാണ് കാമധേനു എന്ന് പറയുന്നത്. ഈ കാമധേനുവും ഗോമാതാവും ഒന്നാണോ എന്ന് ഒരുപാട് പേർക്ക് സംശയമുണ്ട്. രണ്ടുപേരും ഒന്ന് തന്നെയാണ്. പിന്നെ കാമധേനുവിനെ അല്ലെങ്കിൽ ഗോമാതാവിനെ വീട്ടിൽ വെക്കുമ്പോൾ ഇതുപോലെ അകിടിൽ നിന്നും പാല് കുടിക്കുന്ന ആ ഒരു ഗോമാതാവ് ശില, ആ ശില തന്നെ നമ്മൾ വീട്ടിൽ വെക്കണം. അതിൻ്റെ കാരണം എന്ന് പറയുന്നത്, അകിടിൽ നിന്ന് പാല് കുടിക്കുന്ന പശു കുഞ്ഞുള്ള ഗോമാതാവിൽ ഗുരുകാരകത്വം വളരെയധികം കൂടുതലായിരിക്കും എന്നുള്ളതാണ്. അതായത് ഗുരുഗ്രഹത്തിൻ്റെ കടാക്ഷം. അപ്പോൾ നമുക്ക് ആ ഒരു ഗുരുകാരകത്വം നമ്മുടെ വീട്ടിൽ നിറഞ്ഞു നിൽക്കുകയും അതുവഴി നമുക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കുകയും ചെയ്യും. അതുമാത്രവുമല്ല, ഗോമാതാവിൻ്റെ ഗോമൂത്രം എന്ന് പറയുന്നത് ഗംഗാജലത്തിന് തുല്യമാണ്. അതുകൊണ്ടാണ് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഗോമൂത്രം വീട്ടിൽ സ്പ്രേ ചെയ്യുന്നത്. നെഗറ്റീവ് എനർജിയിൽ നിന്നും നമുക്ക് നല്ല രീതിയിലുള്ള വിടുതൽ തരും എന്ന് പറയാനായിട്ട് കാരണം.
അപ്പോൾ ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രം, അതിൽ ഈ വൃശ്ചിക മാസത്തിൽ ഉത്രട്ടാതി നക്ഷത്രത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മുടെ ജീവിതം എല്ലാ സൈഡിൽ നിന്നും സുഖകരമായിട്ട് വരാൻ വേണ്ടി ഈ ഒരു വൃശ്ചിക മാസത്തിലെ ഉത്രട്ടാതി നക്ഷത്രത്തിലെ ഗോപൂജ നമ്മളെ സഹായിക്കും. നവംബർ മുപ്പത് ഞായറാഴ്ചയാണ് ഈ വർഷത്തെ വൃശ്ചിക മാസത്തിലെ ഉത്രട്ടാതി നക്ഷത്രം വരുന്നത്. ഇവിടെ ഏറ്റവും നല്ല റിസൾട്ട്, ഇപ്പം നൂറിൽ നൂറ് ശതമാനം റിസൾട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജീവനുള്ള പശുവിനെ തന്നെ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം. ഇത് വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. ഇനിയിപ്പം അബ്രോഡ് താമസിക്കുന്നവർക്ക് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ജീവനുള്ള പശുവിനെ കിട്ടില്ല, നിങ്ങളുടെ അടുത്തൊന്നും ഗോശാലയില്ല, ക്ഷേത്രങ്ങളിൽ പശുവിനെ വളർത്തുന്നില്ല എന്ന് പറയുന്നവർക്ക് സ്റ്റാച്ചു അല്ലെങ്കിൽ ഫോട്ടോ വെച്ച് പ്രാർത്ഥിക്കാം. പക്ഷേ അതിൻ്റെ ഒരു ഫലം എന്ന് പറയുന്നത് നൂറിലൊരു അൻപത് ശതമാനമേ നമുക്ക് കിട്ടുകയുള്ളൂ. കാരണം നമ്മൾ യഥാർത്ഥമായിട്ടുള്ള ഗംഗയിൽ പോയി കുളിക്കുന്നതും ഗംഗാജലം നമ്മൾ കൈകൊണ്ടെടുത്ത് ഗംഗേ ച യമുനേ ചൈവ ചൊല്ലി കുളിക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പം യഥാർത്ഥമായിട്ടുള്ള ഗോമാതാവിനെ കിട്ടും, പശു നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറച്ച് സഹനം നിങ്ങൾ സഹിച്ചാലും നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യണം. അതിൻ്റെ ഫലം എന്ന് പറയുന്നത് വളരെയധികം ഇരട്ടിയായി കിട്ടും. വളരെ ഈസിയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നാളെ ഞായറാഴ്ച സൂര്യോദയം മുതൽ സൂര്യാസ്തമയത്തിന് മുൻപ് എപ്പോഴാണോ നിങ്ങൾക്ക് ഗോശാലയിൽ പോകാൻ പറ്റുന്നത്, പശു ഉള്ളിടത്ത് പോകാൻ പറ്റുന്നത്, അവിടെ പശുവിന് പിങ്ക് കളറിലെ ഒരു ബ്ലൗസ് പീസ് അത് വാങ്ങി കയ്യിൽ പിടിക്കുക. ഒപ്പം തന്നെ കറുകപ്പുല്ല്, ശർക്കര, മഞ്ഞ വാഴപ്പഴം, പച്ചരി, ഇത്രയും സാധനങ്ങളും പശുവിന് കഴിക്കാനായിട്ട് സമർപ്പിച്ച് പശുവിൻ്റെ പിൻഭാഗത്ത്, വാലുള്ള ഭാഗത്ത്, അവിടെയാണ് മഹാലക്ഷ്മി ദേവി വസിക്കുന്നത്. ക്ഷേത്രത്തിലുള്ളവർ അല്ലെങ്കിൽ ഗോശാലയിലുള്ളവർ സമ്മതിക്കുമെങ്കിൽ മഞ്ഞൾ, കുങ്കുമം, പൊട്ട് അവിടെ തൊടുക. ആന്ധ്ര, കർണാടക, തമിഴ്നാട്ടിലൊക്കെയാണ് നിങ്ങൾ താമസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇനി മഞ്ഞൾ കുങ്കുമം തൊടാൻ പറ്റിയില്ലെങ്കിലും അവിടെ നിങ്ങൾ കൈകൊണ്ടൊന്ന് തൊട്ട് തലയിൽ വെച്ചിട്ട് ഇരുപത്തി ഏഴ് പ്രാവശ്യം വലം വയ്ക്കുക ആ ഒരു ഗോമാതാവിനെ. ഓം സുരഭ്യേ നമ എന്നുള്ള മന്ത്രം ഇരുപത്തിയേഴ് തവണ ചൊല്ലിക്കൊണ്ട് വേണം നമ്മൾ പ്രദക്ഷിണം വെക്കാൻ. ആ സമയത്ത് നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ ഗോമാതാവിനോട് ചോദിക്കുന്നത് നിശ്ചയം അത് നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. പക്ഷേ ഇത് നിങ്ങൾ ചെയ്യേണ്ടത് ഒറിജിനലായിട്ടുള്ള പശുവിൻ്റെ അടുത്ത് തന്നെ ആയിരിക്കണം. എന്തുകൊണ്ടാണ് ഇവിടെ ലൈറ്റ് കളറിലെ പിങ്ക് കളർ എടുക്കാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ശുക്ര ആധിക്യമുള്ള കളറാണ് ഈ ഒരു പിങ്ക്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, പിങ്ക് കളർ ഡ്രസ്സ് മഹാലക്ഷ്മിയെ ധരിപ്പിക്കുന്നത്, മഹാലക്ഷ്മി പൂജയിൽ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണെന്ന്. അതിൻ്റെ കാരണം ഇതാണ്. പിന്നെ ഉത്രട്ടാതി നക്ഷത്രം എന്തുകൊണ്ട് നമ്മൾ തിരഞ്ഞെടുത്തു എന്ന് പറഞ്ഞാൽ, ഉത്രട്ടാതി നക്ഷത്രം ഉൾപ്പെട്ടിരിക്കുന്ന രാശി ഏതാണ്? മീനരാശി. ആ മീനരാശിയിൽ രേവതി നക്ഷത്രത്തിലാണ് ശുക്രഭഗവാൻ വലിവടയുന്നത്.
അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഉത്രട്ടാതി നക്ഷത്രം തിരഞ്ഞെടുത്തു. അതുമാത്രവുമല്ല, പന്ത്രണ്ടാം ഭാവം, നമ്മുടെ ജാതകത്തിലെ പന്ത്രണ്ടാം ഭാവമാണ് നമ്മുടെ സർവ്വ ആഗ്രഹങ്ങളും നടത്തിത്തരുന്നത്. ഇത് ഞാൻ നിങ്ങൾക്ക് മീനുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിൽ പറഞ്ഞിരുന്നു. ആറ് എന്ന് പറയുന്ന നമ്മുടെ ജാതകത്തിലെ ആറാം ഭാവം ദോഷമാണെങ്കിൽ ആറാം ഭാവത്തിൻ്റെ ആ ഒരു ദോഷം മാറ്റാൻ അതിൻ്റെ ഇരട്ടിയായിട്ടുള്ള പന്ത്രണ്ടാം ഭാവത്തെ വേണം നമ്മൾ പൂജിക്കാൻ. അപ്പം നിങ്ങളുടെ ആറാം ഭാവം എന്ന് പറയുന്നത് ദോഷകരമാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ പന്ത്രണ്ടാം ഭാവത്തിൽ ഉത്രട്ടാതി നക്ഷത്രത്തിൽ ചെയ്യുന്ന ഗോപൂജ നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും തരും. അതായത് നമ്മുടെ ജാതകത്തിലെ ഏതൊരു ഭാവമാണോ മോശം, ആ ദോഷം തീർക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ എതിർഭാവത്തെ നമ്മൾ പരിഹാരം ചെയ്താൽ മതിയാവും. ഇനി നിങ്ങളുടെ വീട്ടിൽ ഞാൻ പറഞ്ഞതുപോലെ ഒറിജിനലായിട്ടുള്ള പശുവില്ല എന്നുണ്ടെങ്കിൽ വീട്ടിൽ ഗോമാതാവിൻ്റെ സ്റ്റാച്ചു അല്ലെങ്കിൽ ശിലയുള്ളവർ പാലുകൊണ്ട് അതിനെ അഭിഷേകം ചെയ്ത് പിങ്ക് കളറിലെ വസ്ത്രം അതിന് സമർപ്പിച്ച് ഈ പറയുന്ന എല്ലാ സാധനങ്ങളും കറുക, ശർക്കര, മഞ്ഞ വാഴപ്പഴം, പച്ചരി ഇവയൊക്കെ സമർപ്പിച്ച് പിൻഭാഗത്ത് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ തൊട്ട് നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഇരുപത്തിയേഴ് പ്രാവശ്യം ആ ഒരു സ്റ്റാച്യുവിന് പ്രദക്ഷിണം വെക്കാം. അല്ലെങ്കിൽ നമ്മൾ മനസ്സിൽ പ്രദക്ഷിണം വെക്കുന്നതായിട്ട് സങ്കല്പിച്ച് ഓം സുരഭ്യേ നമഃ എന്നുള്ള മന്ത്രം ഇരുപത്തിയേഴ് തവണ ചൊല്ലി നിങ്ങൾക്ക് കിട്ടുന്ന പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്താൽ മതിയാവും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ ലഭിക്കും. ഞാൻ വീണ്ടും പറയുന്നു, നൂറ് ശതമാനം ഫലം നമുക്ക് കിട്ടുന്നത് ജീവനുള്ള പശുവിനെ പൂജിച്ചാലാണ്. ഇല്ലെങ്കിൽ അൻപത് ടു എൺപത് ശതമാനം ഫലം കിട്ടും. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങൾ എന്താണോ നാളത്തെ ദിവസം ഗോമാതാവിനോട് ചോദിക്കുന്നത് അത് നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. നാളെ മുതൽ തുടർച്ചയായ ഒരു ആറ് മാസം നിങ്ങൾ ഈ ഒരൊറ്റ കാര്യം ചെയ്തു നോക്കൂ. നാളെ മാത്രം ഒറിജിനൽ പശുവിനെ ചെയ്താൽ നിങ്ങൾക്ക് ഫലം കിട്ടും. ഒറിജിനലായിട്ടുള്ള ഗോമാതാവിനെ കിട്ടാത്തവർ ആറുമാസം അടുപ്പിച്ച് ഗോമാതാ പൂജ ചെയ്യൂ. നിങ്ങൾ കേട്ടത് നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. ആദ്യമായിട്ട് ഗോമാതാവിനെ വാങ്ങിക്കാനത് ശിലയാണെങ്കിലും ഫോട്ടോയാണെങ്കിലും വീട്ടിലോട്ട് കൊണ്ടുവരാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിവസമാണ് നാളെ എന്ന് പറയുന്നത്. നാളത്തെ ദിവസം പശു നിങ്ങളുടെ വീട്ടിൽ വന്നാലോ പശു വീട്ടിൽ വന്ന് ചാണകം ഇടുകയോ ഗോമൂത്രം ഒഴിക്കുകയോ ഒക്കെ ചെയ്യുന്നത് മഹാലക്ഷ്മിയുടെ കടാക്ഷം നിങ്ങളുടെ വീട്ടിൽ വളരെയധികം ഉണ്ടെന്നുള്ളതാണ്. നാളത്തെ ദിവസം പശുവിൻ്റെ ദർശനം കിട്ടുന്നത് മഹാഭാഗ്യമാണ്. സോ എല്ലാവരും നാളത്തെ ദിവസം ഈ ഒരു കാര്യം ചെയ്യാൻ ശ്രമിക്കുക. വെറും ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് മാത്രമുള്ള കാര്യമാണ്. പക്ഷേ ഇതിൻ്റെ ഫലമെന്ന് പറയുന്നത് എണ്ണിയാൽ ഒടുങ്ങാത്ത ഫലമാണ്. അത് മാത്രവുമല്ല, നാളെ ദശമി തിഥിയാണ്, ഏകാദശിക്ക് മുൻപുള്ള ദശമി ദിവസമാണ്. സോ എല്ലാവരും ഈ ഒരു കാര്യം ചെയ്യാനായിട്ട് ശ്രമിക്കണം. പിന്നെ രേവതി നക്ഷത്രം വരുന്നത് ഏകാദശിയുടെ അന്നാണ്, അതായത് ഡിസംബർ ഒന്നാം തീയതി തിങ്കളാഴ്ചയാണ് അന്ന്. തീർച്ചയായും എല്ലാവരും രേവതി നക്ഷത്ര ലക്ഷ്മി പൂജയും കൂടി ചെയ്യാനായിട്ട് ശ്രമിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.